congress വക്താവ് ഡോക്ടർ ഷമ മുഹമ്മദ് ഇപ്പോൾ വിമർശനങ്ങൾ കൊണ്ട് ഏറലായി കയറിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് congress വക്താവായ ഡോക്ടർ ഷമ മുഹമ്മദ് പറഞ്ഞത്. രോഹിത് ശർമ്മയെ അമിതവണ്ണമുള്ളയാൾ എന്ന് വിശേഷിപ്പിച്ച ഷമ മികച്ച ക്യാപ്റ്റൻ അല്ല അദ്ദേഹമെന്നും അഭിപ്രായപ്പെട്ടു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ രോഹിത് 17 പന്തിൽ 15 റൺസിന് പുറത്തായതിന് പിന്നാലെയായിരുന്നു അവരുടെ പരാമർശം. ഷമയുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. BJP വക്താവ് ഷഹ്സാദ് പുനൈവാല ഉൾപ്പെടെ പലരും പ്രതികരണവുമായി എത്തുകയും ചെയ്തു. ഒരു കായിക താരം എന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് വണ്ണം കൂടുതലാണ്. ശരീരഭാരം കുറയ്ക്കണം. തീർച്ചയായും ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മതിപ്പുളവാക്കാത്ത ക്യാപ്റ്റൻ എന്നാണ് ഷമ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത്. പിന്നാലെ വിഷയത്തിൽ വലിയ ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നത്. ഷമ മുഹമ്മദിനെ പിന്തുണച്ചും എതിർത്തും പലരും കമന്റുകളുമായി എത്തി. രോഹിത് മികച്ച ക്യാപ്റ്റനാണെന്ന് ചൂണ്ടിക്കാണിച്ച ചിലർ വലിയ വിമർശനമാണ് ഉയർത്തിയത്. രോഹിത്തിന് ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിലുമായി 72% വിജയം അവകാശപ്പെടാനുള്ളപ്പോൾ രാഹുൽ ഗാന്ധി 100 തെരഞ്ഞെടുപ്പുകളിൽ 6% മാത്രമേ ഉള്ളൂ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. പിന്നാലെ പ്രതികരണവുമായി BJP വക്താവ് ഷെഹസാദ് പൂനൈവാലയും രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ 90 തെരഞ്ഞെടുപ്പുകളിൽ തോറ്റവർക്ക് രോഹിത്തിനെ മതിപ്പുളവാക്കാത്ത ക്യാപ്റ്റൻ എന്ന് വിളിക്കാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടി പൂനൈവാല കോൺഗ്രസിനെ പരിഹസിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന് മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ സംഭവം വിവാദമായതിനു പിന്നാലെ അവർ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം Indian cricket team captain Rohit ശർമ്മയ്ക്കെതിരായ വിവാദ പരാമർശത്തിൽ congress ദേശീയ വക്താവ് ഷമ മുഹമ്മദിനെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ താരം യോഗരാജ് സിംഗ്. താനായിരുന്നു ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെങ്കിൽ അവരോട് ബാഗുകൾ പാക്ക് ചെയ്ത് രാജ്യം വിടാൻ പറഞ്ഞേനെന്നാണ് യോഗരാജ് സിംഗ് തുറന്നടിച്ചത്. രോഹിത് അമിതവണ്ണമുള്ളയാളാണെന്നും മികച്ച ക്യാപ്റ്റനൊന്നുമല്ല എന്നുമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഷമയുടെ വിമർശനം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ രോഹിത് 17 പന്തിൽ 15 റൺസിന് പുറത്തായതിനു പിന്നാലെയായിരുന്നു അവരുടെ പരാമർശം. വൈകാതെ ഷമയുടെ പ്രതികരണം വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും കാരണമായി. വിമർശനങ്ങൾ ശക്തമായതിനു പിന്നാലെ ഷമ മുഹമ്മദ് എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. രോഹിത്തിനെതിരായ ഷമ മുഹമ്മദിന്റെ പരാമർശം കടുത്ത വിമർശനങ്ങൾക്കാണ് കാരണമായത്. ഷമയുടെ പ്രതികരണത്തിനെതിരെ കോൺഗ്രസും രംഗത്തെത്തി. ഷമയോട് ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് നീക്കം ചെയ്യാൻ പാർട്ടി ആവശ്യപ്പെട്ടു. ഷമ മുഹമ്മദിന്റെ പരാമർശങ്ങൾ അടിസ്ഥാനരഹിതവും അവഹേളനപരവുമാണെന്ന് BCCI secretary Devajit സൈകിയും തുറന്നടിക്കുകയുണ്ടായി. ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരും ജനങ്ങളും നാടും എനിക്ക് എന്റെ സ്വന്തം ജീവനേക്കാൾ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ രാജ്യത്തിന് അഭിമാനം കൊണ്ടുവന്ന ഒരു കളിക്കാരനെ കുറിച്ച് രാഷ്ട്രീയത്തിലുള്ള ആരെങ്കിലും അത്തരമൊരു പ്രസ്താവന നടത്തിയാൽ ആ വ്യക്തി ലജ്ജിക്കണം. അവർക്ക് ഈ രാജ്യത്ത് തുടരാൻ അവകാശമില്ല. ക്രിക്കറ്റ് നമ്മുടെ മതമാണ്. ന്യൂസിലൻഡിനോടും ഓസ്ട്രേലിയയോടും നമ്മൾ തോറ്റു മുൻപ്. രോഹിത്തിനെയും വിരാടിനെയും കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി നിലകൊണ്ടു. പാകിസ്ഥാനിലാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറ്. ഞാൻ പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ അവരോട് ബാഗുകൾ പാക്ക് ചെയ്ത് രാജ്യം വിടാൻ പറയുമായിരുന്നു എന്നാണ് യോഗരാജ് സിംഗ് പറഞ്ഞത്.